ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബയോളജിയുടെ ഭാഗത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ രോഗങ്ങൾ രോഗകാരികൾ എന്ന ഭാഗത്ത് നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ: ജലദോഷം, വസൂരി, മുണ്ടിനീര്, ന്യൂമോണിയ, വില്ലൻ ചുമ, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. വെള്ളത്തിലൂടെ അല്ലെങ്കിൽ ആഹാരത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേന പകരുന്ന രോഗങ്ങളാണ് കോളറ, വയറിളക്കം. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ. സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണ്, കുഷ്ഠം. ശരീരദ്രവങ്ങളിലൂടെ പകരുന്ന രോഗങ്ങളാണ് എയ്ഡ്സ്, എബോള. ജന്തുക്കളിലൂടെ പകരുന്ന രോഗങ്ങളാണ് പേവിഷബാധ, ആന്ത്രാക്സ്. മുറിവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ടെറ്റനസ്. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങളാണ് ഗൊണേറിയയും സിഫിലസും. പഴകിയ ഭക്ഷണം വഴി പകരുന്ന രോഗമാണ് ബോട്ടുലിസം. കോളറ രോഗകാരി വിബ്രിയോ കോളറ. കോളറയുടെ രോഗകാരി വിബ്രിയോ കോളറ. പകർച്ചാ രീതി എന്ന് പറയുന്നത് മലിനജലം, ഈച്ച എന്നിവയിലൂടെയാണ്. രോഗം ബാധിക്കുന്നത് കുടലിനെയാണ്. രോഗനിർണയ പരിശോധനയാണ് rapid dipstick test. Rapid dipstick test. അറിയപ്പെടുന്ന പേര് വിഷൂചിക എന്നും ബ്ലൂ ഡെത്ത് എന്നും അറിയപ്പെടുന്നു. കോളറ, വയറുകടി എന്നീ രോഗങ്ങൾ ഉള്ളവർക്ക് നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ നൽകുന്ന ലായനിയാണ് ORS, oral rehydration solution. ORS ലായനിയിലെ ഘടകങ്ങൾ sodium chloride, potassium chloride, glucose. ORS കണ്ടെത്തിയത് ദിലീപ് മഹലനബിസാണ്. നെക്സ്റ്റ് എലിപ്പനി. എലിപ്പനിയുടെ രോഗകാരി ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ ആണ്. പകർച്ചാരീതി എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. രോഗലക്ഷണങ്ങൾ ശക്തമായ പനി, തലവേദന, പേശിവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം എന്നിവയാണ്. രോഗങ്ങളും കുറച്ച് രോഗകാരികളും നോക്കാം. കോളറ. കോളറയുടെ രോഗകാരി Vibrio cholera. Plague Yersinia pestis. കുഷ്ഠം Mycobacterium leprae. Anthrax Bacillus anthracis. Pneumonia Streptococcus pneumonia. എലിപ്പനി ലെപ്റ്റോസ്പൈറ. വില്ലൻ ചുമ Bordetella pertussis. Tetanus Clostridium tetani. Typhoid Salmonella typhi. ക്ഷയം ട്യൂബർക്കിൾ ബാസിലസ് അല്ലെങ്കിൽ Mycobacteria tuberculosis. Botulism Clostridium botulinum. Syphilis Treponema pallidum, gonorrhoea Neisseria gonorrhoeae, diphtheria Corynebacterium diphtheria, chlamydiasis Chlamydia trachomatis. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് ഭാഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.